ഇതാണിത്.
ഇനി നമ്മുടെ 1 ലക്ഷം രൂപയുടെ ബോക്സ് കാണിച്ചു തരാം.
യെസ്, ഞങ്ങളൊരു 1 ലക്ഷം രൂപയുടെ ബോക്സ് മേടിച്ചിട്ടുണ്ട്. അടിപൊളി.
കൊഴിഞ്ഞോടി.
ഇത് നമ്മളന്ന് നമ്മുടെ അവിടെ നിന്ന് വെട്ടിയ എന്നിട്ട് അവിടെ നിന്ന് പറക്കിയിട്.
നിന്റെ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ?
Good morning. അപ്പൊ ദേ ഞാൻ ജിമ്മിൽ പോകാൻ പോവാണ്. ഇന്ന് വലിയ മഴയില്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അവിടെ എത്താറായപ്പോ മഴയൊക്കെ കുറഞ്ഞു. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റപ്പോ തന്നെ നല്ല ഇടി കൊടുക്കായിരുന്നു ഇന്നലെ. ഇന്ന് വലിയ പ്രശ്നം കാണുന്നില്ല. ഇനി മഴ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ അങ്ങനെ ദേ ഇന്നത്തെ എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നേരെ ഇനി വീട്ടിലേക്ക്. അപ്പൊ ഇന്നാണ് കേട്ടോ ലിജി ചേച്ചിയൊക്കെ വന്ന ദിവസം. പിന്നെ കുറച്ച് പണികളുണ്ട്.
Good morning. അപ്പോൾ ദേ മിടു വന്നു, ഞാൻ എണീറ്റു. അപ്പൊ പിള്ളേരെല്ലാവരും എണീറ്റു. അപ്പൊ ഇന്ന് എനിക്ക് എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇവിടുത്തെ പുല്ലുവെട്ടലാണ്. കാരണം ഇവിടുത്തെ പുല്ല് 2-3 ദിവസം മുമ്പ് ഞാൻ ഇടയിലുള്ള കളയൊക്കെ പറപ്പിച്ചിരുന്നു. പക്ഷെ പുല്ല് വെട്ടിയില്ലായിരുന്നു. അപ്പൊ ഇന്നത് വെട്ടി തീർക്കാനുണ്ട്. മഴ ഒന്ന് ഇതായിട്ട് നിൽക്കുന്ന സമയമാണ്.
മഴ ഇപ്പൊ ചിലപ്പോ പെയ്യുമായിരിക്കും കേട്ടോ.
അപ്പൊ അതിനു മുമ്പ് എനിക്കത് വെട്ടണം. പക്ഷെ അതിന്റെ കേബിൾ ഇരിക്കുന്നത് മിടുവിന്റെ വീട്ടിലാണ്. അപ്പൊ അതൊക്കെ മറ്റേ എക്സ്റ്റൻഷൻ കേബിൾ എടുത്തിട്ട് വരണം. അപ്പൊ ഡാഡി അവിടെ ക്ലീൻ ചെയ്യാനായിട്ട്, പ്രഷർ വാഷ് അടിക്കാനായിട്ട് പ്രഷർ വാഷറും കേബിളും കൂടി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പൊ പിന്നെ ഞാൻ തിരിച്ചെടുക്കാനായിട്ട് വിട്ടു. അപ്പൊ അതിന്റെ കേബിൾ ഇപ്പൊ പോയി എടുത്തിട്ട് വന്നാലാണ് എനിക്ക് ഇവിടെ പുല്ല് വെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പോട്ടെ.
ഓക്കെ, ഗ്രേസിനെ നോക്കിയേ ചേട്ടൻ.
ഇതാരത്?
ഗുഡ് മോർണിംഗ് പറ.
Good morning.
വാ, കുളിക്കാം നമുക്ക്.
പാവടി, അത് വിളിക്കണ്ടി, അതിന് കൊടുക്കടി.
കൊടുക്കാൻ അത് പൊട്ടി കണ്ണാടിയാ.
എന്റെ കണ്ണാടിയുടെ ഗ്ലാസ് ഒക്കെ പൊട്ടി പീസായി പോയിട്ടാ അന്ന് ഞാൻ കാണിച്ചിരുന്നത്. അപ്പൊ ഇന്നലെ പുതിയത് വേറെ മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണിക്കില്ലേ?
ആ, മറ്റേ സാധനം കൂടി കാണിക്കാം.
ഇത് ആ അത് കാണിച്ചോ, നീ കാണിക്കണേ കാണിച്ചോ, ഞാൻ പോയിട്ട് വരാം.
എന്റെ ചേട്ടൻ വന്നിട്ട് കാണിക്കാം. അപ്പൊ ഇതാണ് നോക്കട്ടെ.
നാളെ വന്നു വിളിച്ചു. ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ, വീട്ടിക്ക് പോണ്ട.
വീട്ടിലേക്ക് പിന്നെ പോവാടി.
ആ പഴക്കൊല എടുത്തിട്ട് വരായിരുന്നു. പിന്നെന്തിട്ടാ, ഇന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. ഈ ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടി വെച്ചേക്കണ്. ഞാൻ വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പൊ സിമ്മിലിട്ടിട്ട് പ്രഷർ കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കുക്കിംഗ് വേഗം തുടങ്ങട്ടെ. ടാറ്റ കൊടുക്കപ്പയ്ക്ക്. ടാറ്റ അപ്പേ. സ്റ്റീവ് ടാറ്റ കൊടുത്തപ്പയ്ക്ക് കൊടുക്കടാ.
ഇപ്പൊ സണ്ണിലേട്ടൻ പോയി. ഇനി ഗോതമ്പ് പുട്ടിനുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഇന്നലത്തെ നമ്മുടെ ഇഞ്ചിമ്പുളി ദേ ഇങ്ങനെ ഇങ്ങനെ പകർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആട്ടപ്പൊടി മിക്സിയിലിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കൃക്കൃന്നടിക്കുമ്പോഴേക്കും നമ്മുടെ പുട്ടിനുള്ള ഒരു എന്താ പറയാ, പുട്ടിനുള്ളത് റെഡിയാവും.
അപ്പം അങ്ങനെ അതേ വീട്ടിൽ പോയി, മിടുവിൻ്റെ വീട്ടിൽ പോയിട്ട് മറ്റേ കേബിൾ എടുത്തു. അപ്പം ഇനി വാഴക്കൊലയുണ്ട്. ആ വാഴക്കൊലേനെ എടുത്തിട്ട് വേണം ഇവിടുന്ന് പോവാനായിട്ട്. ചീവീടുകളുടെ കരച്ചിൽ. അപ്പം ഇതാണ് നമ്മുടെ വാഴക്കൊല. ഇത് അവിടെ എത്തുമ്പോഴേക്കും കൊഴിഞ്ഞു പോകുന്നറിയില്ല. 2 ദിവസം ഞാൻ അവിടെ വെട്ടി വെച്ചിട്ട്. എന്തൊരു സന്തോഷം അറിയോ അങ്ങനത്തെ ഒരു കൊലയൊക്കെ കൊണ്ട് ചെല്ലുമ്പോ. അപ്പൊ പഴക്കൊല എടുത്ത് ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണം. മഴ പെയ്യാൻ നിൽക്കുന്നുണ്ട്. മഴ പെയ്യണേക്കാവുമ്പോ എൻ്റെ പുല്ല് വെട്ടി തീരണം.
അപ്പൊ അങ്ങനെ ദേ സണ്ണിചേട്ടൻ എത്തിപ്പോയി. പഴുത്തു അല്ലേ? അടിപൊളി. ഇത് നമ്മളന്ന് നമ്മുടെ അവിടെ നിന്ന് വെട്ടിയ
കൊഴിഞ്ഞു തുടങ്ങി. അത് കാണിച്ചിട്ടുണ്ടായിരുന്നാ?
ആ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
അപ്പൊ ഇതങ്ങനെയാണ് കൊണ്ടുപോയിക്കോളൂ.
ചേട്ടൻ കൊണ്ടുവരോ?
ഓ
അല്ലേ ഞാൻ കൊണ്ടുപോവാം.
വേണ്ട, ജിമ്മെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമൊക്കെ ഉണ്ട്.
ഒരു കിലോ പോലും പൊന്തിക്കാൻ പറ്റില്ല ഇപ്പൊ.
പിന്നെ ഇപ്പൊ തൽക്കാലം ഇത് ഇവിടെ എവിടെയും വെക്കുക. ശരിക്കും കെട്ടി തൂക്കി ഇടണമായിരുന്നു.
ഇവിടെ ചതഞ്ഞുടി ഈ വണ്ടി വെച്ചിട്ട്.
ആ സാരമില്ല. നല്ല ശരിക്കും എവിടെ തൂക്കാൻ പറ്റുന്ന സ്ഥലമൊന്നും ഇല്ലല്ലേ?
അനിലേട്ടനും ചേച്ചിക്കും ഭാഗ്യമുണ്ട്. ഇവിടെ തൂങ്ങുന്ന സ്ഥലമൊന്നുമില്ല.
എന്തായാലും അവിടെ ഇവിടെ തന്നെ വെക്ക്. ഇവിടെ ഒരു ഗ്രേസ് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് വന്നേ.
പക്ഷെ ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം വരും.
ചെല്ല്. കൊതിയനുണ്ട്.
അവനോടിപ്പോയി.
അവന് ഭയങ്കര ഇഷ്ടമുണ്ടാവുമല്ലോ.
എനിക്കുമായിരുന്നു, ഇപ്പോഴും ആണ്.
എനിക്കും ഇഷ്ടമാണ് ആണ്. പക്ഷെ എന്നാലും ഇത് ചേട്ടന്റെ ടേസ്റ്റ് ബഡ്സ് ആണ് നോക്കണം.
ടേസ്റ്റ് ബഡ്സോ?
ആ കേട്ടിട്ടില്ലേ?
ഇത് ഇരിക്കില്ലടി.
അത് നിവർത്തി ഇടണമെന്ന് അങ്ങനെ വെച്ച് വിചാരിച്ചു.
നീ പക്ഷെ അതിന്റെ അടിയിലുള്ളതൊക്കെ ചതയുണ്ടാവും.
അടിയില് പഴുത്തിട്ടില്ലല്ലോ, കായല്ലേ.
അടിയിൽ പഴുത്തല്ല, അതിന്റെ സൈഡിലുണ്ടാവും.
അത് നമുക്കിപ്പൊ എടുക്കാം. വിരലുമ്പോ കറക്റ്റ് ആയിട്ട് ഇട്ടില്ലേ? നോക്കട്ടെ, കേറി ഒന്ന്. അവിടെ ഈ സൈഡിൽ ബക്കറ്റ് ഇരിക്കുന്നുണ്ട്. ബക്കറ്റ് എടുത്തിട്ട് രണ്ട് സൈഡിൽ മാങ്ങകൾ വീണ് കിടക്കുന്നുണ്ട്, ചീത്തയായ മാങ്ങകള്. അത് ഫുൾ പറക്കി ബക്കറ്റിലിടണം കേട്ടാ.
ആ ഈ കൈ നോക്കിയേ.
അപ്പൊ ഞാൻ കണ്ടു, അപ്പ വരുമ്പേക്കും വേഗം ഫുൾ ക്ലീൻ ആക്ക്. ആ അപ്പൊ അവിടെ പുല്ല് വൃത്തിയാക്കാൻ പോവാ. അപ്പൊ അങ്ങനെ അപ്പനും മക്കളും പണി തുടങ്ങി. ഗ്രേസ് ആണെന്ന് അപ്പനെ ഹെൽപ്പ് ചെയ്യണ ആള്. ഇതോടത് ഡ്രസ്സ് പരിക്കിട്ടരാ.
അവിടെ കിടക്കുന്ന നോക്കി, കിടക്കണ്ട.
അയ്യോ ഏ മാങ്ങൊക്കെ ചീത്തയായിട്ടാണ് വീഴണേ. എല്ലാം ക്ലീൻ ആയിട്ട് പറക്കണം കേട്ടാ. ഫുൾ പറക്കി എടുക്കണേ. ആ ബക്കറ്റ് ഇവിടെ കൊണ്ടുപോയി എന്നിട്ട് പറക്ക്.
വേണ്ട.
മോൾ എത്ര പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കണം. ആ ബക്കറ്റ് അങ്ങോട്ട് കൊണ്ടുപോ.
ഇല്ല ഇല്ല.
ബക്കറ്റ് എടുത്തിട്ട് പോ ഗ്രേസ്.
ആ,
അവിടെ വെച്ചിട്ട് പറക്ക്.
ഇതെന്താ കൂട്ടി കിടക്കണ?
അതറിയില്ല, അതപ്പ കൂട്ടി വെച്ചതായിരിക്കും, അറിയില്ല.
എന്തിനൂടിയത്?
മോളിത് അതിന്റെ അടുത്തേക്ക് കൊണ്ടുപോ. അത് ചീത്തയായിട്ടുള്ള മാങ്ങകളുണ്ട്, അത് കൈമല്ലെങ്കിൽ ഇതായി പോവും. ഇങ്ങോട്ട് വാ, എന്നിട്ട് ബക്കറ്റ് എടുക്ക്.
ഇങ്ങനെ എടുത്തിട്ട് കൊണ്ട് അങ്ങനെ നമ്മൾ
എന്നിട്ട് ആ ബക്കറ്റ് മാങ്ങയുടെ അടുത്ത് കൊണ്ട് വെക്ക്.
ആ.
എന്നിട്ട് അവിടെ നിന്ന് പറക്കിയിട്.
നിന്റെ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ?
അവള് പറക്കണില്ലെന്ന് വരേക്ക്.
ഇവര് ട്രൗസർ എന്തിട്ട് കാണിച്ച് ഇട്ടേക്കണേ?
അത് ഇട്ടത് ശരിയായില്ല.
എന്റെ കൊച്ചിൻ്റെ അപ്പിട്ടിട്ട് വെറുതെ വളച്ചിരിച്ച് അങ്ങോട്ട് കയറ്റിയിട്ട് കൊടുത്തേക്കണല്ലേ
അത് ഞാനിങ്ങനെ ഇൻസൈഡ് ചെയ്തല്ല കേൾക്കാണ്ടില്ല.
കുഞ്ഞുകുട്ടി.
പക്ഷെ നിറച്ചും പുഴുവായിരിക്കും.
അവിടെ ഇവിടെ നിന്ന് മാങ്ങ പറക്കാട്ടോ, കട്ട് ചെയ്യാം.
ദേ ഇത് ഭയങ്കരമായിട്ട് നീണ്ടു കേട്ടാ. അത് മുകളിലേക്ക് എടുത്ത് വെക്കായിരുന്നത്.
ഇപ്പൊ മഴയ്ക്ക് മുമ്പ് ഇതൊന്ന് വെട്ടി തീർത്തോട്ടെ.
ഓക്കെ, അപ്പൊ ചേട്ടൻ ചെയ്യട്ടാ, ഞാൻ പോട്ടെ അടുക്കളേക്ക്.
അപ്പൊ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ നമ്മുടെ പുല്ല് വെട്ടൽ കഴിഞ്ഞു കേട്ടോ. അതെ, ഈ സൈഡ് ഫുള്ള് വെട്ടി, പക്ഷെ ഫുള്ള് വെട്ടി. അവിടെ ആ അറ്റത്ത് മാത്രം കുറച്ച് പുല്ല് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്ത് പറ്റിയാന്നറിയില്ല. എന്തായാലും ബാക്കിയെല്ലാം അടിപൊളിയായെന്ന് വിചാരിക്കണ്. മാങ്ങ ഇടയിലൊക്കെ ഓരോന്ന് വീണേ, ഞാനത് മാറ്റാൻ നിന്നില്ല, അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. നീ പറക്കാൻ പോണെന്ന ആള് കുറേ മാങ്ങ പറക്കിയിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് പോയി. നീ ആ ബക്കറ്റിലൂടെ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്.
എന്നാലും ആ ഇതൊക്കെ ഗ്ലൗസ് ഒക്കെ ഇവിടെ ഇട്ടാ അതുകൊണ്ടൊന്ന് എടുത്തു.
അല്ല, ഓ ഇപ്പൊ ഞാനതൊന്ന് എടുത്തു വെക്കിട്ടാൻ വിടുവോ?
അതേ വെളുവെളുവായിട്ടിരിക്കുന്നു.
ഞാൻ ഇത്ര വെട്ടി തന്നില്ലേ, ഞാൻ അതൊന്ന് പറക്കി വെക്കും.
ഗ്രേസു
സ്റ്റീവ്.
അപ്പൊ അങ്ങനെ ഗ്രേസിനെ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കി ഞങ്ങൾ അഷ്ടമിച്ചിറങ്ങി പോകണ്ട. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പിന്നെ ഒന്ന് ത്രെഡ് ചെയ്യണം. ഹെൽമെറ്റ് എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടാ വീട്ടിൽ നിന്ന് വന്നപ്പോ.
ഹെൽമെറ്റ് ഇല്ലാതെ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ്.
ചേട്ടനോടൊക്കെ. യെസ്, പക്ഷെ ഞാൻ മറന്നുപോയി. ഓട്ടോറിക്ഷയ്ക്കാണ് വന്നേ, അതുകൊണ്ട് ഞാൻ പിന്നെ വിട്ടുപോയി. അങ്ങനെ ആലോചിച്ചില്ലായിരുന്നു.
അപ്പൊ നിനക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മതിയായിരുന്നില്ലേ?
ഓട്ടോറിക്ഷയ്ക്ക് പോയാ ചേട്ടൻ ഈ വഴിക്ക് പോകണ്ടെങ്കിൽ ഞാൻ നമ്മൾ ഒരുമിച്ച് പോണല്ലേ ഇപ്പോഴും നല്ലത്.
കുഴപ്പമില്ല, പക്ഷേ എന്താ വെച്ചാ മഴ ചാറുന്നുണ്ട്. മഴ പെയ്താ
മഴ പെയ്യില്ല, നമ്മളെപ്പോഴും തിരിച്ചെത്തും.
വന്നപ്പോ ഹെൽമെറ്റ് എടുത്ത് കോൺസെൻട്രേറ്റ് വെച്ചാൽ മതി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് കുറച്ച് വെജിറ്റബിൾസും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ അങ്ങനെ എത്തി. ഇനിയാണ് സണ്ണിജാന്റെ അൺബോക്സിങ്.
ഇത് എൻ്റെ മറ്റേ എന്തിനാ പേരടി, റോയൽ സൺ ഗ്ലാസ് പൊട്ടിയ വിവരം നിങ്ങൾ നേരത്തെ കണ്ടുല്ലോ, സ്റ്റീവും ഗ്രേസും വെച്ചോണ്ടിരിക്കണേ.
ഞങ്ങള്
അത് ആരോ അതിന്റെ മുകളിൽ കയറി ഇരുന്നതായിരുന്നു.
ആരായിരുന്നത്? ആരായിരുന്നു?
ആരായിരിക്കാനാ വഴി? അപ്പൊ ആരോ ഒരാളെ കയറി ഇരുന്നത് പൊട്ടിപ്പോയി.
ആരായിരിക്കും? ആ
അത് ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതിന് മുകളിൽ പൊട്ടിയേക്കണ്.
ആ
അതിന് നോക്കി മനസ്സിലായി രണ്ട് സൈഡും പൊട്ടിയിട്ടുണ്ട്. ആരും കയറി ഇരുന്ന് ശരിക്കും അമർന്ന് പൊട്ടിയേക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ഓൾറെഡി അങ്ങ് തുറന്നു നോക്കിയതാണ് കേട്ടോ. ഇതിന്റെ കവറൊക്കെ എന്ത് ചെയ്യേ?
അതന്നെ ഇങ്ങനെ ഇങ്ങനെ കവറ് ഞാൻ തയ്യല് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അമ്മേ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ വില 849 രൂപയുള്ളൂ.
ഫസ്റ്റ് ട്രാക്ക്
ഫാസ്റ്റ് ട്രാക്കിൻ്റെ എന്താണ് ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഗ്ലാസ്സാണ്.
Cooling glass.
ഇതുമേ ഫ്രണ്ടിലൊരു സ്റ്റിക്കർ തൂക്കിയിട്ടുണ്ട്.
അത് പൊളിക്കാണ്ട് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ റിട്ടേൺ എടുക്കും.
7 ദിവസത്തിനുള്ളിൽ റിട്ടേൺ ഉണ്ട്. പക്ഷെ ഇത് പൊളിച്ചാൽ റിട്ടേൺ ഇല്ല, അങ്ങനെയാണ് പറഞ്ഞേക്കണത്. അതായത് വെച്ച് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നർത്ഥം.
യെസ്,
ഇതാണ് എൻ്റെ പുതിയ കൂളിംഗ് ഗ്ലാസ്.
സൺഗ്ലാസ്. സൺഗ്ലാസ് അല്ലല്ലേ? ആ, കൂളിംഗ് ഗ്ലാസ് ഷെയ്ഡ്സ്.
ഇത് പോളറൈസർ ആണോ അല്ലയോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷനിലാണ്.
ഒന്ന് ഉച്ച നേരത്ത് പോണം.
ഒരു ഗ്ലാസ്മേ റിഫ്ലക്ഷൻ ഇല്ലാണ്ടിരിക്കുകയാണ് ഞാൻ മെയിനായിട്ട് ഇത് വെക്കുന്നത്. അപ്പം അത്
ഇന്ന് ഉച്ച നേരത്ത് വെയിലത്തിറങ്ങി നോക്കാം.
പോളറൈസർ ഗ്ലാസ് എന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മേടിച്ചത്. ഇനി അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മുടെ റോയൽ സൺ പക്കയായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു,
വലിയ വില കൂടിയ ഗ്ലാസ്സുകളേക്കാളും അടിപൊളിയാണ്.
സൂപ്പറായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലാസ്. ഇനി നമ്മുടെ 1 ലക്ഷം രൂപയുടെ ബോക്സ് കാണിച്ചു തരാം.
യെസ്, ഞങ്ങളൊരു 1 ലക്ഷം രൂപയുടെ ബോക്സ് മേടിച്ചിട്ടുണ്ട്. അത് കാണിക്കാം.
ഇതാണ് 1 ലക്ഷം രൂപയുടെ ബോക്സ്. ഇതിന് വില ഇത് മിട്ടാക്കുന്നത് 999 രൂപയാണ്. പക്ഷേ ഇതിൻ്റെ വില വന്നത് 299 രൂപയാണ്.
യെസ്, നമുക്ക്
പൊടിക്കടേ
സേവിങ്സ് ബോക്സ് ആണ്
ഈ ബോക്സിൻ്റെ കൂടെ ഒരു
ഇത്. ഞാൻ മുമ്പ് ഒരു ഇൻസ്റ്റഗ്രാമിൽ കണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ബോക്സ്. പക്ഷെ ഇത് ഇച്ചിരി വലിപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു.
കൂടുതൽ പൈസയുടെ കൂടി ഇതിൻ്റെ കൂടെ ഒരു മാർക്കറുണ്ട്, മുകളിലൊരു മായ്ക്കുന്ന സാധനമുണ്ട്.
ടൻ ടൻ ടൻ.
കട സമ്പാദിക്ക.
ഇതാണ് നമ്മുടെ ബോക്സ്.
യെസ്, ഇതാണ് പെട്ടി.
ഇത് നമുക്ക് വേറെ തുറക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല, കുത്തി പൊളിക്കാന്നുള്ളതേ ഉള്ളൂ.
നമ്മുടെ. ആ.
ഇതിന്റെ മുകളിൽ പൈസ ഉണ്ടാ?
പൈസ ഇല്ല, പൈസ അകത്തുണ്ട്.
ഇവിടെ
ഒന്ന് എടുത്തിട്ട് വരട്ടെ?
ഈ ഓട്ടം എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് പൈസ ഇടാനുള്ളതാണ്.
എടുത്തിട്ട് വരട്ടെ?
ആ.
അപ്പൊ ഐശ്വര്യമായി നമുക്കിടാം. ഇതെങ്ങനെയാണ് ഇതിന്റെ യൂസ് എന്ന് പറയണേ?
ഇതേ ഇതില് പൈസ ഇങ്ങനെ,
ഇതില് കുഞ്ഞിതിലാ?
ആ കുഞ്ഞിതില് പൈസ നമ്മൾ ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് ഇടുന്ന ഞാൻ കണ്ടു.
ആണോ?
ഇങ്ങനെയല്ല, ഇതിലും ഭയങ്കര ചെറുതായിട്ട് റോൾ ചെയ്യണം.
അപ്പൊ അത്രയും ചെറുതാക്കണായിരിക്കും, എന്നാലായിരിക്കും ഈ ബോക്സിൽ കൊള്ളണ്ടേ?
ആ ഞാൻ ആലോചിച്ചു.
ഈ ബോക്സ്
അല്ല, അതിന് മുമ്പ് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുന്ന നോട്ടുകൾ ഇത് വെറുതെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നുണ്ട്. 100, 200, 500 ഇത്രയത്തിന്റെ നോട്ടുകളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുക. ടോട്ടൽ വരുമ്പോൾ 1 ലക്ഷം രൂപ അതിൻ്റെ ഉള്ളിൽ നിറയുന്ന പറയണം.
സേവ് ചെയ്യാൻ പറ്റും.
പക്ഷേ
ഇപ്പൊ 100 ഇടുമ്പോ 100 നമുക്ക് കട്ട് ചെയ്യാം, അറിയാം.
ആ അതാണ് മാർക്കർ കൊണ്ട് നമ്മൾ വരച്ച് വരച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണം.
ഇതൊക്കെ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ 500-ന്റെ നോട്ട് തന്നെ തന്നെ രണ്ട് കെട്ട് വയ്ക്കുമ്പോഴാണല്ലോ 1 ലക്ഷം ആവണേ. ആ രണ്ട് കെട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളൂ.
പക്ഷെ ചുരുട്ടി ചുരുട്ടി ഇടുമ്പോ ശരിയായിരിക്കും,
അല്ല, 500-ന്റെ ആണെങ്കിൽ. പക്ഷെ ഇതിൽ ഇത്ര 100ഉം 200ഉം വരുമ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും?
കൊള്ളുമായിരിക്കും. വെറുതെ അവരങ്ങനെ ഇടലുണ്ടാക്കില്ലല്ലോ.
എനിക്ക് തോന്നണില്ല കൊള്ളും. വേണമെങ്കിൽ സ്റ്റിക്കർ നമുക്ക് മാറ്റി മേടിക്കാം കേട്ടോ.
ഇപ്പൊ
50,000 വേണമെങ്കിൽ സ്റ്റിക്കർ വേറെ അടിച്ച് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചാൽ 50,000 കൊള്ളും. വേറെ ഒന്നുമില്ല, വെറുതെ ഒരു മരത്തിൻ്റെ ബോക്സ്.
അല്ല ഏട്ടാ, ഇതെന്തിനപ്പ ഈ ഓട്ടം?
ആ അതല്ലേ പറഞ്ഞ, ഇതിലിടണമെങ്കിൽ ഇങ്ങനെ ഇടാം.
കുഞ്ഞിതാക്കി നമുക്ക് അങ്ങനെ ഇടാം.
പക്ഷോ ഇനിയും കുഞ്ഞിതാക്കണം.
ഒന്നും കുഞ്ഞിതാക്ക്, ഞാൻ കുഞ്ഞിതാക്കി തരാം.
എന്നാ എന്നാലേ ഇതിൻ്റെ ഉള്ളിൽ പോണേ നോർമൽ നമുക്ക് മടക്കിയിടാം.
നമുക്ക് കുരു കുരുന്നാക്കാം, അപ്പോഴാണ്.
ഇങ്ങനെ ഇങ്ങനെ നോട്ട് ഇടുന്നതാണ് അതിൻ്റെ നല്ല ഇത്.
വേണ്ട, കുഞ്ഞി ഉരുട്ടി ഉരുട്ടി ഇടുക ഏട്ടാ, അത് രസം.
ഇങ്ങനെ ഇതിങ്ങനെ ഇടുന്ന രസം.
ഉരുട്ടി ഉരുട്ടി ഇടുക.
ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട്
യെസ്, വേഗം അത് ഒരു ലക്ഷമാക്കി തരണേ.
ഉദ്ഘാടനം കഴിച്ചിട്ടു. നിനക്ക് വേണ്ടി ചുരുട്ടിയിടണമെങ്കിൽ ഒരെണ്ണം ചുരുട്ടിയിട്ടോ.
എനിക്കിതാ, ഞാൻ തന്നില്ല 100.
അപ്പൊ നമ്മൾ 100 ഇട്ട് കഴിയുമ്പോൾ ഇതിലത്തെ 100 നമ്മളിത് ഇങ്ങനെ വെട്ടും.
100 മാർക്ക് ചെയ്യാം. 100 വെട്ടിയത് കണ്ടില്ലായിരുന്നു.
100 വെട്ടി ഇതേ.
യെസ്, 100.
അയ്യോ, ഇത് മാഞ്ഞു തന്നെ. എന്താ?
ഏ.
ആ 100 വെട്ടി. അപ്പൊ ഇതാണ് ഈ ബോക്സിന്റെ ഗുണം. ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. ദൈവമേ, ഇതിൻ്റെ ഉള്ളിൽ പൈസ നിറയണേ. സാധാരണ ഇത് കാബാകാകുമ്പോഴേക്ക് ഇത് പൊളിച്ചെടുക്കും, അതാണ് എപ്പോഴും സംഭവിക്കുക. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മുടെ 1 ലക്ഷം രൂപയുടെ box, 1 lakh box.
Yes, savings box.
പക്ഷെ 1 lakh എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് വെറും സ്റ്റിക്കറാണ്. ഈ സ്റ്റിക്കറിന് കൂടി 50,000 1000 10,000 2 ലക്ഷം എന്ത് വേണമെങ്കിലും എഴുതാം.
അതെ, ഒന്നുമില്ലാണ്ട് വെറുതെ ഒരാള് ഉണ്ടാക്കോ?
ഇതിൽ 1 ലക്ഷം രൂപ ഉള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
നമുക്ക് നോക്കാം, 1 ലക്ഷം ആവുമെന്ന് നോക്കാം.
നോക്കാം.
ഓക്കെ, അപ്പൊ ഇനി വൈകുന്നേരം ഉണ്ടാ ചേച്ചിയും ചേട്ടനും അഞ്ജലിയൊക്കെ തന്നെ. അപ്പൊ അവരെ കൊണ്ടുവരാനൊക്കെ പോണം. അതിന് മുമ്പ് എനിക്ക് കുക്കിംഗ് ഉണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ വിശേഷം അടുത്ത വീഡിയോ കാണാം. എന്തൊരു കാണിക്കണേ?
നോക്കണ്ട, റിഫ്ലക്ഷൻ വരുന്നുണ്ടോ?
അങ്ങനെ സന്ധ്യയുടെ പുല്ലൊക്കെ വെട്ടി ക്ഷീണിതനായിട്ടിരിക്കുകയാണ്. ഒരു എനർജി ഇല്ല ചേട്ടന്.
വയ്യടി, സത്യമായിട്ടും
അപ്പോൾ സ്റ്റീവിനും ഗ്രേസിനെയും കൊണ്ടുവരാൻ പോകണം. അതിന് മുമ്പ് എൻ്റെ പണികളൊക്കെ തീർക്കണം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.
Bye bye.